കായിക സംഘടനകൾ, ഫെഡറേഷനുകൾ കൃത്യമായി പ്രവർത്തിച്ചാൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റും. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഇന്നും പറയുന്നത് തന്നെ. അത് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഇത്തരം ഇപ്പോൾ ഒളിമ്പിക്സ് ആയാലും മറ്റേതായാലും നമ്മളതൊന്നും ശ്രദ്ധിക്കാൻ പോകും. ഇവിടെ കഴിഞ്ഞ ദേശീയ ഗെയിംസിൽ കളരി എന്നുള്ളത് കേരളത്തിൻ്റെ പാരമ്പര്യമായുള്ള ആയോധന കലയാണ്. ആ കളരിയെ മത്സര ഇനത്തിൽ നിന്നും മാറ്റരുതെന്ന് ഡൽഹി ഹൈക്കോടതി നിർദ്ദേശം നൽകി, അതിനെ ചെയ്യണമെന്ന്. അത് കേരളത്തിൽ നിന്നൊരു മുൻ കായിക താരമാണിപ്പോൾ ഈ IOCയുടെ പ്രസിഡന്റ്. അപ്പോൾ അവരത് കേട്ടില്ല. അപ്പോൾ ഒളിമ്പിക്സ് അസോസിയേഷൻ എന്നുള്ളത് കേരളത്തിൽ നിന്ന് ആളുകളാണെങ്കിൽ ആ കളരിയെ വീണ്ടെടുക്കാനായിരുന്നു ശ്രമിക്കേണ്ടത്. അപ്പോൾ അത്തരത്തിലുള്ള ശ്രമങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് പറയാൻ പാടില്ല എന്നോ, ഇതൊക്കെ പറയണമല്ലോ, എല്ലാവരും അറിയണമല്ലോ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ എല്ലാവരും ചേർന്നാൽ മാത്രമേ കേരളത്തിലെ മത്സര ഇനങ്ങൾക്കുള്ള സ്പോർട്സിൽ രക്ഷപ്പെടുകയുള്ളൂ. പക്ഷെ മന്ത്രി എന്തു ചെയ്യുന്നുള്ളതുകൊണ്ട് ആരും സർട്ടിഫിക്കറ്റ്, ഈ പറയുന്ന ആളുകളെ സർട്ടിഫിക്കറ്റ്, അത് ജനങ്ങളെ സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് മതി. കാരണം അടിസ്ഥാനപരമായി സ്പോർട്സിന് ആവശ്യമുള്ള കാര്യങ്ങൾ നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നു. ഈ ഗവൺമെൻറ് വന്നതിന് ശേഷം 400 കോടി രൂപയോളം ഈ മേഖലയിൽ നമ്മൾ ചെലവഴിച്ചിട്ടുണ്ട്, അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നു. മറ്റൊരു കോൺക്ലേവിൽ വെച്ച് ഏകദേശം 5000 കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്ക് ഓഫർ വന്നു. അതിൽ പല പ്രപ്പോസലുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ അവിടെ നടക്കും. വിദ്യാഭ്യാസ മേഖലയിലുള്ള പാഠപുസ്തകങ്ങൾ കൊണ്ടുവരുന്ന അടക്കമുള്ള കാര്യങ്ങൾക്ക് തീരുമാനം അത് നടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ അവിടെ നടന്നു. ഇതിലൊന്നും ഇവരുടെ ആരുടെയും ഈ പറയുന്ന സംഘടനകളെ, ഇപ്പോൾ ഒളിമ്പിക്സ് അസോസിയേഷനോ അവരൊന്നും സപ്പോർട്ട് നമുക്കിതിൽ വേണ്ട. ഇവിടെ ഒളിമ്പിക് അസോസിയേഷൻ ചെയ്യേണ്ടത് ഇവിടുത്തെ ഇത്തരം കാര്യങ്ങളിൽ കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാനാണ് ശ്രമിക്കേണ്ടത്. അത് ചെയ്യുന്നു. ആ പദവിക്ക് ചേരാത്ത രീതിയിലുള്ള പ്രസ്താവനകളുണ്ടായി, അതും ശരിയല്ല. ഇവിടെ കായിക സംഘടനകൾ എല്ലാവരും ഈ പണം ദുരുപയോഗം ചെയ്യുന്നു നമ്മൾ പറഞ്ഞിട്ടില്ല. ചില അസോസിയേഷനുകൾ, അതിൽപ്പെട്ടതാണ് കേരളത്തിലെ ഹോക്കി അസോസിയേഷൻ. അപ്പോൾ അതവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കഴിഞ്ഞ 10 വർഷമായി ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഒരു മത്സരത്തിന് പോലും ക്വാളിഫൈ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. വിമർശിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, വിമർശിക്കേണ്ടതല്ലേ? ഇത്തരം കാര്യങ്ങൾ നമ്മൾ കാണേണ്ടതും ഒന്നിച്ചു നിന്നാൽ മാത്രമേ ഇത് രക്ഷപ്പെടാൻ കഴിയൂ. പലതവണ പറഞ്ഞതാണ്. ഇപ്പോൾ പക്ഷേ ഈ 19 മെഡൽ കൂടി ഉണ്ടാവുമായിരുന്നെങ്കിൽ ഇത്തരത്തിലൊരു പിന്നെ വിമർശനത്തിൻ്റെ ആവശ്യമേ വരാൻ സാധ്യതയില്ലല്ലോ. അതിനുവേണ്ടി എന്ത് ചെയ്തു? ഇപ്പോൾ ഒരു ഫെഡറേഷൻ, ഞാൻ ആ ഫെഡറേഷനെ പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു സ്വർണം ഒരു സംസ്ഥാനത്തിന് ആദ്യം കൊടുത്തു, ഒരു സെറ്റിൽമെൻ്റ് ഉണ്ടായി. നിങ്ങൾക്ക് സ്വർണം ഹരിയാന എടുക്കട്ടെ, സിൽവർ കേരളം വാങ്ങി, അതിന് സെറ്റിൽ ചെയ്ത് പോകുന്നില്ല സംഘടന. ഒരു അസോസിയേഷൻ, കേരളത്തിലെ ഒരു അസോസിയേഷൻ ചെയ്തതാ ഈ ദേശീയ ഗെയിംസിന്. അപ്പോൾ ഇതൊക്കെ നമുക്ക് അനുവദിക്കാൻ കഴിയും. ഇവിടെ നമ്മൾ കാണേണ്ടതും കേൾക്കേണ്ടതും മത്സര ഇനങ്ങളിൽ ഇനിയും നമുക്ക് കൂടുതൽ ഉയരങ്ങളിലെത്തണമെങ്കിൽ സംഘടനകൾ കുറെ കൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കണം. ഇപ്പോൾ ഒളിമ്പിക്സിന് അയക്കുന്നുണ്ടല്ലോ, ഇന്ത്യയിൽ നിന്ന് ധാരാളം ആളുകൾ പോകുന്നുണ്ട്. നമ്മളെ റിസൾട്ട് എന്താ? നമ്മുടെ റിസൾട്ട് ഒളിമ്പിക്സിൽ കഴിഞ്ഞ 3 ഒളിമ്പിക്സിൻ്റെ റിസൾട്ട് എടുത്ത് നോക്ക്, എന്താ ഉള്ളത്? അതിന് കാരണം എന്താ? ജനസംഖ്യയിൽ ലോകത്തെ ഏറ്റവും വലിയ രാജ്യമല്ലേ നമ്മൾ ജനസംഖ്യ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ. ഇത് ഓൾ ഇന്ത്യ തലത്തിലാണ്, ഓൾ ഇന്ത്യ തലത്തിൻ്റെ ഞാൻ പറയുന്നു, ഓൾ ഇന്ത്യയിൽ, ഇന്ത്യയിൽ ഒളിമ്പിക്സിൽ എത്ര ആളുകൾ പിന്നെ പങ്കെടുക്കുന്നുണ്ട്?
ഒളിമ്പിക്സിൽ.
നമ്മളെ റിസൾട്ട് എന്താ? അത് മാറണമെങ്കിൽ എന്നുള്ളതല്ലേ ഞാൻ കഴിഞ്ഞ ആഴ്ചയും പറഞ്ഞത്. കായിക സംഘടനകൾ, ഒരേ കായിക സംഘടന 4ഉം 5ഉമായിട്ടാണ് പ്രവർത്തിക്കുന്നത്, ഒന്നിച്ച് പ്രവർത്തിക്കണമെന്നല്ലേ പറഞ്ഞത്. അത് പറഞ്ഞത് തെറ്റാണ്. പിന്നെ ചില സമയങ്ങളിൽ പണം ലഭിക്കാൻ കുറച്ച് താമസമുണ്ടായി. പക്ഷേ കായിക സംഘടന എല്ലാവരും നമ്മൾ ആക്ഷേപിച്ചിട്ടില്ല. ദേശീയ ഗെയിംസ് അനൗൺസ് ചെയ്തു, ഏറ്റവും കൂടുതൽ സൗകര്യങ്ങൾ ചെയ്തല്ലോ, ആരും പറയാത്തന്നെ ചെയ്തല്ലോ. അതെല്ലാ പ്രാവശ്യവും ചെയ്യുന്നതാണല്ലോ.
മന്ത്രി വി.അബ്ദുറഹിമാൻ.
ഇപ്പോൾ പണം വാങ്ങുന്ന സംഘടനകൾ എന്നുണ്ടല്ലോ, നേരിട്ട് ബഡ്ജറ്റിൽ നിന്ന് വാങ്ങുന്ന സംഘടനകൾ, അവരെന്ത് ചെയ്തു? അവരാണല്ലോ ഇപ്പോൾ ഈ വിമർശനവുമായി നടക്കുന്നത്. അത് കണക്കിലുണ്ടല്ലോ, സർക്കാരിൻ്റെ ജിയോ ഉണ്ടല്ലോ, അതെടുത്ത് പരിശോധിച്ചു നോക്കും. അപ്പോൾ ഈ പുട്ടടി എന്ന് ഉദ്ദേശിച്ചത് അത് തന്നെയാണ്. ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്, അതിലൊന്നൊരു വ്യത്യാസമില്ല. ഇവിടെ ഇത് നന്നാവാൻ പാടില്ല എന്ന് കരുതുന്ന കുറേ ആളുകളുണ്ട്. അവരുടെ മനോഭാവത്തിൽ മാറ്റമുണ്ടാവണം. ഇത് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം ആളുകൾ വേറെയുണ്ട്. അവരുടെ പ്രവർത്തനത്തിന് ഇതുകൊണ്ട് പിന്നോട്ടടിക്കുക. ഇതിൽ മറ്റൊരു വിമർശനത്തിൻ്റെയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ അഭിപ്രായം പറയേണ്ട ഒരാവശ്യമുണ്ട്. ഇപ്പോൾ ഛത്തീസ്ഗഡിൽ വെച്ച് ഈ പറയുന്ന കക്ഷി എന്തിനാ വെറുതെ അസംബ്ലി ഈ മത്സരങ്ങൾക്ക് പുറപ്പെടുന്നതിന് മുമ്പ് ദർബാർ ഹാളിൽ വെച്ച് നമ്മൾ മീറ്റിംഗ് കൂടിയല്ലോ. ആ മീറ്റിങ്ങിൽ വെച്ച് പറഞ്ഞല്ലോ ഇപ്രാവശ്യം പെർഫോമൻസ് എങ്ങനെയാവും. ഞാൻ തന്നെ പറഞ്ഞു അവരോട്, ഞാൻ തന്നെ എല്ലാ സംഘടനകളും ഇരിക്കുമ്പോൾ പറഞ്ഞു, നിങ്ങൾ ഇത്തവണത്തെ പെർഫോമൻസിൽ എനിക്ക് സംശയമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അന്നേ പറഞ്ഞതാ, ഇവരിപ്പോഴല്ലേ പറഞ്ഞു. ഈ മത്സരത്തിന് പോകുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവിടെ ഇപ്രാവശ്യം നമുക്ക് അത്ര ശുഭകരമാകാൻ സാധ്യതയില്ല എന്ന് നിങ്ങളെ പെർഫോമൻസിൽ നിന്ന് എനിക്ക് മനസ്സിലാവും. ഇത് ഗവൺമെൻ്റ് അല്ല, കായിക താരങ്ങളെ കൊണ്ടുപോകുന്നത്, അതിൽ പണം കൊടുക്കുന്നത് നമ്മളാണെങ്കിലും ഇത് തയ്യാറെടുപ്പിക്കേണ്ടതും ചാമ്പ്യൻഷിപ്പുകൾ നടത്തി ആളുകളെ കണ്ടെത്തുന്നതും കായിക സംഘടനകളാണ്. അത് ജനങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഈ വിമർശിക്കുന്നവർ ആദ്യം മനസ്സിലാക്കേണ്ടത് ഇതാണ്. വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഈ സംവിധാനത്തിൽ മാറ്റം വന്നാൽ മാത്രമേ ഇന്ത്യയിലെ സ്പോർട്സ് രക്ഷപ്പെടൂ. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലെ കായിക രംഗം രക്ഷപ്പെടണമെങ്കിൽ ഈ സംവിധാനത്തിൽ മാറ്റമുണ്ടാവണം. അത് ബഹുമാനപ്പെട്ട കഴിഞ്ഞ പിന്നെ യൂണിയൻ മിനിസ്റ്ററോട് പറഞ്ഞു, ഇത്തവണത്തെ മന്ത്രിയെയും കണ്ടു പറഞ്ഞു, ഇതിൽ മാറ്റമുണ്ടാവണം, ഇതിന് കൃത്യമായിട്ടുള്ള പോളിസി ഉണ്ടാവണം. കേരളം പോളിസി ഉണ്ടാക്കി, കേന്ദ്രത്തിൽ പോളിസി ഉണ്ടാവണം. ഇപ്പോൾ കേരള കേന്ദ്രത്തിൽ പോളിസിയുടെ ഫ്രെയിം വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ബേസിക്കായുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ദിവസം കൊണ്ടും ഇതിന് ഞങ്ങൾ ചെയ്യുന്ന വർക്കിനുള്ള റിസൾട്ടൊന്നും വരില്ല. ഘട്ടം ഘട്ടമായി തന്നെ അത് വരും.
ഇതിൽ കായിക താരങ്ങൾ ഇന്നിപ്പോൾ പറഞ്ഞിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം, അവിടെ ഫിക്സഡ് മാച്ച് നടന്നു എന്നുള്ളത് മന്ത്രി പറഞ്ഞത് മനോവിഷമം ഉണ്ടാക്കി. അപ്പോൾ അതിൽ മന്ത്രി മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ മെഡൽ തിരിച്ചു നൽകും എന്നുള്ളതാണ് അവരുടെ
അല്ല, അവിടെ ഫിക്സഡ് മാച്ച് നടന്നില്ല. എല്ലാത്തിലും ഒരു ഒന്നിനെ പറ്റി കുറിച്ചല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഒന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിലവിൽ അവിടെ നടന്ന ആ സിൽവർ ഗോൾഡും തമ്മിലുള്ള മാറ്റത്തിൽ അത് തിരിച്ചു കൊടുക്കുക നല്ലത്. അത് തിരിച്ചു കൊടുത്ത് ഒരു മാന്യമായ മത്സരം നടത്തിയ ഈ പറയുന്ന മത്സരമാണെങ്കിൽ, ഹരിയാനയിൽ നടന്ന അഡ്ജസ്റ്റ്മെൻ്റ് ആണെങ്കിൽ ഏതോ ആട്ടെ, അവിടെ ഫെഡറേഷൻ പിരിച്ചുവിടുമെന്ന് പിന്നെ ഓൾ ഇന്ത്യ ഫെഡറേഷൻ്റെ ആളുകൾ പറഞ്ഞപ്പോൾ ഇത് കൊടുത്ത് സറണ്ടർ ചെയ്ത് പോരുകയും ചെയ്തു.
ഹാൻഡ്ബോൾ.
അതുണ്ടായതല്ല. പിന്നെ തിരിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ സിൽവർ കൊടുത്ത് ഗോൾഡ് തിരിച്ചു വാങ്ങി വരട്ടെ, അതാണ് നല്ലത്. അപ്പോൾ അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊന്നും സംസാരിച്ച് സമയം കളയേണ്ട അല്ല ഈ വിഷയം. നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ താല്പര്യത്തോടു കൂടി നമ്മുടെ നാടിൽ വരാൻ പോകുന്ന കാലഘട്ടം എന്നത് കായിക രംഗത്ത് വലിയ അടിസ്ഥാന സൗകര്യങ്ങൾ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ രീതിയിൽ നമ്മുടെ പുതിയ തലമുറയെ പാകപ്പെടുത്തി കൊണ്ടുവരുന്നു. അപ്പോൾ ഇത്തരം സംഘടനകളെ പറ്റി വീണ്ടും പറയുന്നു, കൃത്യമായി തന്നെ ഓൾ ഇന്ത്യ ഫെഡറേഷനുകൾ അവരുടെ കുത്തഴിഞ്ഞ ഈ സംവിധാനം മാറ്റിയില്ലെങ്കിൽ ഇന്ത്യയിൽ സ്പോർട്സ് രക്ഷപ്പെടാൻ പോകുന്നു.
ഈ ഒളിമ്പിക് അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതിലൊക്കെ ഈ പി.ടി. ഉഷയ്ക്ക് കൂടുതൽ ഇടപെടലുകളൊക്കെ നടത്താൻ പറ്റും. അവരുടെ ഒരു നിലപാടിനെ എങ്ങനെ നോക്കി കാണും?
അതല്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, പാരമ്പര്യമായി നമ്മുടെ കേരളത്തിൻ്റെ തനതായിട്ടുള്ള ഒരു കായിക സംവിധാനത്തിൽപ്പെട്ടതാണ് കളരി. പാരമ്പര്യമായ ആയോധന കലയല്ലേ? അതിനെ മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തിയപ്പോൾ കേരളത്തിന് നഷ്ടപ്പെട്ട് 19 മെഡലുകളാണ്. പ്രദർശന മത്സരത്തിൽ അത്രയും മെഡലുകൾ നമുക്ക് ലഭിച്ചു. അത് പറയണ്ടേ? കേരളത്തിലെ ഗവൺമെൻറ്റിൻ്റെ പിന്നെ കീഴിൽ തന്നെയാണ് പി.ടി. ഉഷ വളർന്ന് കായിക താരമായത്. എന്താ സംശയമുണ്ടോ ആർക്കെങ്കിലും? അങ്ങനെയുള്ള ഒരാൾ ഇന്ത്യൻ ഒളിമ്പിക്സ് കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിരിക്കുമ്പോൾ കേരളം പോലൊരു സംസ്ഥാനത്തിന് ഏറ്റവും സാധ്യതയുള്ള, നമ്മൾ വളർത്തേണ്ട ഒരു കായിക ഇനത്തെ ചവിട്ടി പുറത്താക്കുമ്പോൾ കോടതി പറഞ്ഞല്ലോ അവരോട്, അവരത് ചെയ്യണ്ടേ? ഈ നാടിനോടൊരു പ്രതിബദ്ധത അവർക്ക് വേണ്ടേ? അവർ ഓൾ ഇന്ത്യ ലെവലിലുള്ള പ്രസിഡൻ്റൊക്കെ ആയിരിക്കാം, പക്ഷെ കേരളത്തിൽ നിന്ന് വരുന്ന, താൻ വളർന്നു വന്ന ഒരു സ്ഥലത്ത് നിന്നും വരുന്ന, സംസ്ഥാനത്ത് നിന്നും വരുന്ന, ഇത്രയും ആ സംസ്ഥാനത്തിന് ഇത്രയും മെഡലിൽ കിട്ടേണ്ട ഒരു കായിക ഇനത്തെ പുറത്താക്കുമ്പോൾ അത് പറയാതിരിക്കാൻ പാടില്ല, പറയണ്ടേ? പിന്നെ ആരാ പറയാനുള്ളത്? നമ്മൾ തന്നെ പറയേണ്ടത്. അപ്പോൾ ഇവരെ ഇത്തരം വിമർശനങ്ങളൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അത്തരം വിമർശനവും ഭയപ്പെടുത്തലൊക്കെ അവർ സ്വന്തം നടത്തിയാൽ മതി. എൻ്റെ അടുത്ത് ഇതൊന്നും ആരും വരില്ല.
മറ്റൊരു ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് APJ Abdul.
ഇതിപ്പോൾ സ്പോർട്സാണ് ഈ വിട്ടേ.
ആയുർവേദ നഗരിയായ കോട്ടക്കലിനെ വസ്ത്രങ്ങളുടെ നഗരിയാക്കി മാറ്റി ജനഹൃദയങ്ങളിൽ ഇടം നേടിയ സീനത്ത് സിൽക്സ് ആൻഡ് സാരീസ് 2024 ഡിസംബർ 14 മുതൽ നിങ്ങൾക്കായി ഒരുക്കുന്ന വെഡ്ഡിംഗ് ഫെസ്റ്റിവൽ, വെഡ്ഡിംഗ് ഗാല. കാഞ്ചീപുരത്തെ സ്വന്തം നെയ്ത്തുശാലകളിൽ നിന്നും നെയ്തെടുത്ത വൈവിധ്യമാർന്ന വിവാഹ സാരികൾ, ഇന്ത്യയിലെ വിവിധ സംസ്കാരങ്ങൾ കോർത്തിണക്കിയ ലെഹങ്ക, സാരികൾ, ചോളി, ചുരിദാർ, കുർത്തികൾ, ഒപ്പം ഇമ്പോർട്ടഡ് വെഡ്ഡിംഗ് പർദ്ദകൾ, ഗൗണുകൾ, കൂടാതെ വൈവിധ്യമാർന്ന ജെന്റ്സ് കളക്ഷൻസ്. വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.